78,000 രൂപ സബ്സിഡിയും 30 വർഷം വരെ വാറന്റിയും ഇനോവ എനർജിയിൽ സോളാർ പാനലുകൾ ഇപ്പോൾ എളുപ്പത്തിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുടെ പര്യായമായ ഇനോവ എനർജി കൂറ്റനാട് കരിമ്പയിൽ പ്രവർത്തനമാരംഭിച്ചു. പുതിയ ഊർജ്ജ വിപ്ലവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് "സ്റ്റേ ഗ്രീൻ, സ്റ്റേ പവർഫുൾ" എന്ന മുദ്രാവാക്യവുമായി ഇനോവ എനർജി കൂറ്റനാട് കരിമ്പ പാലക്കപ്പീടികയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി പ്രവർത്തനം ആരംഭിച്ചു. ഊർജ്ജരംഗത്തെ യുവ സംരംഭകരായ സൂര്യദേവ്, മിൻഷാദ് എന്നിവരാണ് സ്ഥാപനത്തിന് പിന്നിൽ.
ഹലോ, നമസ്കാരം. ഇത് പാലക്കപ്പീടിക ആലിഞ്ചോട്ടിൽ നമ്മൾ പുതിയ സംരംഭം തുടങ്ങുകയാണ്. ഇന്നോവ എനർജിയാണ് സംരംഭത്തിന്റെ പേര്. സോളാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതെന്റെ പാർട്ട്ണർ സൂര്യ, എന്റെ പേര് മിൻഷാദാണ്.
ടാറ്റ, അദാനി, റൈസോൺ, UTL തുടങ്ങി ഇന്ത്യയിലെ ടയർ 1 കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള സോളാർ പാനലുകൾ, സോളാർ വാട്ടർ ഹീറ്ററുകൾ, സ്റ്റീൽ വാട്ടർ ടാങ്കുകൾ എന്നിവയാണ് ഇനോവ എനർജിയിലെ പ്രധാന ഉൽപ്പന്നങ്ങൾ. പരിചയസമ്പന്നരായ സ്റ്റാഫുകളുടെ നേതൃത്വത്തിൽ സോളാർ പാനലുകളുടെ മികച്ച സർവീസ് ആൻഡ് മെയിന്റനൻസും ഇവിടെ ഉറപ്പാക്കുന്നു. ഏത് സാധാരണക്കാരനും സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ സാധിക്കുന്ന തരത്തിൽ EMI സൗകര്യം ലഭ്യമാണ്. കൂടാതെ 10 കിലോ വാട്ട് വരെയുള്ള പ്രൊജക്ടുകൾക്ക് 78,000 രൂപയുടെ സബ്സിഡി നേടാനും ഇപ്പോൾ ഇനോവ എനർജി അവസരമൊരുക്കുന്നുണ്ട്.
ഏതൊരു സാധാരണക്കാരനും ഇത് വാങ്ങിക്കാവുന്ന രീതിയിലുള്ള EMI സൗകര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 6% മുതൽ 10% വരെയുള്ള ഇൻട്രസ്റ്റ് റേറ്റുകളിൽ അവൈലബിൾ ആണ്. അത് കസ്റ്റമറുടെ പ്രൊഫൈല് പോലെ ഇരിക്കും അതിന്റെ കാര്യങ്ങൾ.
കമ്പനി നൽകുന്ന 25 വർഷത്തെ വാറന്റിക്ക് പുറമെ ഇനോവ എനർജി ഉപഭോക്താക്കൾക്ക് 5 വർഷത്തെ അധിക വാറന്റിയും സോളാർ പാനലുകൾക്ക് നൽകുന്നു.
നമ്മളെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് 25 വർഷത്തെ വാറന്റിയാണ്. നമ്മൾ അതിന് പുറമെ നമ്മൾ ഒരു 5 വർഷത്തെ സ്പെഷ്യൽ വാറന്റിയും നമ്മൾ കമ്പനിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് റീപ്ലേസ്മെന്റ് വാറന്റിയാണ്. സൈറ്റിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു തരും, മാറ്റി തരും എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ. കമ്പനിയിൽ ഉപയോഗിക്കുന്നത് ടയർ 1 പാനൽസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിലെ ഏറ്റവും നല്ല പാനലുകളിൽ ഒന്നാണത്.
ഇൻവെർട്ടറുകൾക്ക് 10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയും ഉറപ്പാണ്. 2 കിലോ വാട്ടിൽ 8 യൂണിറ്റ് ഒരു ദിവസം ചിലവഴിക്കുന്ന സോളാർ സിസ്റ്റത്തിന് 1,63,000 രൂപയാണെങ്കിലും 60,000 രൂപ സബ്സിഡി ലഭിക്കുന്നതിനാൽ 1,03,000 രൂപ മാത്രമാണ് ഉപഭോക്താവിന് ചിലവിൽ വരുന്നത്. ഇത്തരത്തിൽ 3 കിലോ വാട്ടിന് 78,000 രൂപ സബ്സിഡി ലഭിക്കുന്നതിനാൽ 1,32,000 രൂപയും 4 കിലോ വാട്ടിന് 1,88,000 രൂപയുമാണ് ചിലവ് വരിക. 5 വർഷം വാറന്റി ലഭിക്കുന്ന സോളാർ വാട്ടർ ഹീറ്റർ 17,999 രൂപ മുതലും 10 മുതൽ 12 വർഷം വരെ വാറന്റി ലഭിക്കുന്ന സ്റ്റീൽ വാട്ടർ ടാങ്കിന് 14,999 രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. കാലത്ത് 10 മുതൽ വൈകിട്ട് 6 വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയമെങ്കിലും ആഴ്ചയിൽ മുഴുവൻ സമയവും ഉപഭോക്താക്കൾക്കായി സർവീസ് ലഭ്യമാണ്. മുൻ തൃത്താല MLA VT Balram സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി ഉൽപ്പന്നങ്ങൾ ബുക്ക് ചെയ്തവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 10 ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകി. നാട്ടുകാർ, ഉടമകളുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗുണമേന്മയുള്ള സോളാർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഇനോവ എനർജി സന്ദർശിക്കുക.
നമ്മുടെ നാട്ടിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന, സോളാർ പ്രൊജക്റ്റുകൾ സ്ഥാപിക്കുന്ന ഒരു പുതിയ സംരംഭം കൂടി ആരംഭിക്കുകയാണ് എനോവ എനർജീസ് എന്ന പേരിൽ കരിമ്പ ആസ്ഥാനമാക്കിയിട്ട്. പ്രിയപ്പെട്ട മിൻഷാദും സൂര്യയും കൂടി ചേർന്ന് ഒരു പുതിയ സംരംഭം ആരംഭിക്കുമ്പോൾ അത് എല്ലാവർക്കും പ്രയോജനകരമാകുമെന്ന് തന്നെയാണ് എൻ്റെ ശുഭപ്രതീക്ഷ. കാരണം കൂടുതൽ കൂടുതൽ ആളുകൾ, ഗാർഹിക ഉപഭോക്താക്കളടക്കം ഈ സോളാർ പ്രൊജക്റ്റുകൾ സ്ഥാപിക്കുന്നതിന്, സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി തയ്യാറായി കടന്നു വരുന്നു എന്നുള്ളതാണ് പൊതുവിൽ നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യേതര ഊർജ്ജ മാർഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവരിക്കപ്പെടുന്ന ഈ കാലത്ത് ഈ സംരംഭം തീർച്ചയായിട്ടും ഒരു വലിയ വിജയമാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഈ രണ്ട് യുവ സംരംഭകർക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകൾ നേരുന്നു. All the best.